പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഈ ദേശഭക്തി ഗാനത്തിൽ നിങ്ങൾ എത്ര വേണമെങ്കിലും പരിശോധിച്ചിട്ട് നിങ്ങൾ അതിനകത്ത് എന്ത് ദേശവിരുദ്ധതയാണെന്നൊന്ന് പറയണം. പരമപവിത്രമിതാം ഈ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം എന്ന് പറയുന്നത് ആർക്കാണ് ഇത്ര ഹാർട്ട് അറ്റാക്ക് വരുന്നതെന്ന് ഈ കേരളത്തിലെ എല്ലാവർക്കും അറിയാം. കാരണം നിങ്ങളുടെ ഓരോ വിഷയങ്ങളും നിങ്ങളുടെ ഇടപെടൽ ഭരണപക്ഷവും പ്രതിപക്ഷവും മത്സരിക്കുകയാണ്. പരമപവിത്രമിതാം ഈ മണ്ണിൽ ഭാരതാംബ ഭാരതാംബ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചൊറിച്ചിലാണ്, അലർജിയാണ്, ഹറാമാണ്. അതാണ് സത്യം. നിങ്ങളുടെ നട്ടെല്ല് വാഴപ്പിണ്ടി കൊണ്ട് വെച്ചിരിക്കുന്നത് എവിടെയാണെന്ന് വ്യക്തമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അത് തട്ടമിട്ട വിവ ആ കുട്ടി തട്ടമിട്ട് വന്ന വിവാദത്തിലും അതുപോലെ തന്നെ പി എം ശ്രീയിലും നിങ്ങൾ എടുത്ത നിലപാട് പിറ്റേ ദിവസം തിരുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതറിയാനായിട്ട് സാധിക്കും. ഈ ഭാരതാംബയെ പൂജിക്കാം, അല്ലെങ്കിൽ ഭാരതാംബയോടുള്ള ഒരു സ്നേഹം അത് വേണ്ട എന്ന് വെക്കുന്ന അത് ആർക്കാണ് പ്രശ്നമെന്നും വന്ദേ ഭാരത് വന്നപ്പോൾ വന്ദേ ഭാരത് എന്ന് പേരിടുന്നതിനെതിരെ മുറുമുറുപ്പ് നടത്തിയവരാണ് ഈ കേരളത്തിലെ കോമരങ്ങൾ. അതുകൊണ്ട് അതൊന്നും ഏശി അതൊന്നും നിങ്ങൾ ഈ ഇവിടെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിൽക്കരുത്. ഇപ്പൊ അവസാനം മന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്താ? അംഗീകരിച്ച അംഗീകരിച്ച ദേശഭക്തി ഗാനമാണ് പാടേണ്ടതെന്ന്. ഇത്ര വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി പറയേണ്ടത് എന്താ? എന്നാൽ ആ നിങ്ങൾ അംഗീകരിച്ച ലിസ്റ്റ് ഒന്ന് വെളിയിലേക്ക് വിട്. അത് പാടിയിരിക്കും ഈ അവസാന ശ്വാസം വരെയും. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന ആളുകൾ അടക്കം ഈ ഭാരതത്തെ, ഈ ഭാരതാംബയെ പൂജിക്കുക തന്നെ ചെയ്യും. അതിന് ആർക്കൊക്കെ ചൊറിച്ചിലുണ്ടായാലും ആർക്കൊക്കെ തലവേദന ഉണ്ടായാലും യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഈ നാല് വോട്ടിന് വേണ്ടിയിട്ട് ഈ ഇവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെന്ന് കേരളത്തെ തീവ്രവാദത്തിന്റെ ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ ഇത് ഞാൻ പറഞ്ഞതല്ല, നിരവധിയായിട്ടുള്ള നമ്മുടെ പല ഉദ്യോഗസ്ഥന്മാരും റിട്ടയർ ചെയ്തതിന് ശേഷമൊക്കെ പറയുന്നതാണ്. അതുപോലെ തന്നെ അത് നിങ്ങളുടെ നേതാക്കന്മാരും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാടിനെ അപകടത്തിലേക്ക് ചാടിക്കുന്ന ഈ സമീപനത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണം. ഈ ഭാരതാംബയെ പൂജിക്കാമെന്നുള്ള ആ ഭാരതാംബ എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ ആർക്കാണ് പ്രശ്നമെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് തെളിവായിട്ട് തന്നെ ഇരിക്കട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള അത് കുട്ടികളാണ് പാടിയതെങ്കിൽ ഈ നാട് മുഴുവൻ ഇന്നത് ഏറ്റുപാടുകയാണ്. ഈ കേരള ജനത മുഴുവൻ അത് ഏറ്റുപാടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് ഈ